നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Thiruvananthapuram government S M V സ്കൂളിന്റെ നേരെ എതിർവശത്തായി ബാർ ഹോട്ടലിന്റെ പണി പുരോഗമിക്കുകയാണ്. നേരത്തെ ബിയർ പാർലറായിരുന്ന കെട്ടിടം പൊളിച്ച് ത്രീ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ബാർ ആക്കാനുള്ള പണികൾ പുരോഗമിക്കുകയാണ്. മുതലാളി തിരുവനന്തപുരം നഗരസഭയുടെയും മേയറുടെയും ചങ്കാണ്, ചങ്കിടിപ്പാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, സ്കൂളിന് സമീപം ബാർ തുറക്കാൻ സ്കൂളിന്റെ ഗേറ്റ് അങ്ങോട്ട് മാറ്റി. സംഭവത്തിൽ A B V P പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ സമരം ചെയ്ത A B V P പ്രവർത്തകരെ S F I D Y F I പ്രവർത്തകർ സംഘടിച്ചെത്തി മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. എസ് എഫ് ഐ ക്രിമിനലുകളുടെ കയ്യേറ്റം അംഗീകരിക്കാനാകില്ലെന്നും A B V P Thiruvananthapuram ജില്ലയിലെ സ്കൂളുകളിൽ പഠിപ്പ് മുടക്കി സമരം നടത്തുമെന്നും ജില്ലാ നേതാക്കൾ അറിയിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗേറ്റിൽ നിന്നും കൃത്യമായ അകലം പാലിച്ചു വേണം ലഹരി വസ്തുക്കൾ വിൽക്കാനെന്നതാണ് നിയമം. ഇത് പാലിക്കാതെ ബാർ തുറക്കാനാവില്ല. നിയമത്തിന്റെ കണ്ണിൽ പൊടിയിടാനായിട്ടാണ് സ്കൂളിന്റെ ഗേറ്റ് മാറ്റി പണിയുന്നത്. ബാർ അനുമതി ലഭിക്കാനായി സർക്കാർ സ്കൂളിന്റെ ഗേറ്റ് മാറ്റി സ്ഥാപിക്കുന്നുവെന്നാണ് ഇപ്പോൾ ആരോപണം. സ്കൂളിന്റെ പ്രധാന കവാടത്തിന് തൊട്ട് പിന്നിലായിട്ടാണ് പുതിയ കവാടത്തിന്റെ പണി നടന്നു വരുന്നത്. ഇതിനെതിരെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുമുണ്ട്. സ്കൂൾ പ്രവേശന കവാടത്തിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി പാലിച്ചാൽ മാത്രമേ ബാർ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. നിലവിൽ സ്കൂളിന്റെ പ്രവേശന കവാടവും ബാറും തമ്മിൽ നിഷ്കർഷിക്കുന്ന ദൂരപരിധിയുടെ പകുതി പോലുമില്ല. എന്നാൽ ബാർ റോഡിന്റെ മറുവശത്തായതിനാൽ ഓവർബ്രിഡ്ജ് ചുറ്റിയോ ആയുർവേദ ജംഗ്ഷൻ ചുറ്റിയോ ആണ് ദൂരപരിധി കണക്കാക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പോലും ഇരുന്നൂറ് മീറ്റർ എന്ന പരിധി എത്തുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കെയാണ് സ്കൂൾ ഗേറ്റ് ഉള്ളിലേക്ക് മാറ്റുന്ന പണി തകൃതിയായി നടക്കുന്നത്. മതിൽ നിലനിർത്തിക്കൊണ്ട് ഗേറ്റ് മാത്രം ഉള്ളിലേക്ക് പണിയുന്നത് ദുരൂഹത ഉണർത്തുന്നതാണെന്നാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഗേറ്റ് ഉള്ളിലേക്ക് മാറ്റണമെന്നും സ്കൂളിന് സഹായം നൽകാമെന്നും പറഞ്ഞുകൊണ്ട് ബാറുകാരുടെ ഇടനിലക്കാർ സ്കൂൾ അധികൃതരെ നേരത്തെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സ്കൂളിലേക്ക് രണ്ട് ദിവസമായി വലിയ വാഹനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. ദ്രുതഗതിയിലാണ് ഇവിടെ പണി പുരോഗമിക്കുന്നത്. പുതിയ മാസ്റ്റർ പ്ലാനിൽ റോഡ് വികസനം ശുപാർശ ചെയ്തിരിക്കുന്നതിനാലാണ് സ്കൂളിന്റെ ഗേറ്റ് ഉള്ളിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതെന്നാണ് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. എന്നാൽ അതിനു മുമ്പേ ഗേറ്റ് മാറ്റിവെക്കാനുള്ള നടപടികൾ ആരംഭിച്ചു എന്നാണ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് വിനോദ് കുമാർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Janmabhumi.